Sonu ഞങ്ങളുടെ മാസ്റ്റർ ഷെഫാണ് സോനു.
അതെ.
സോനു ഇനി ഫ്രഞ്ച് ഫുഡിനെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
ഫ്രഞ്ച് ക്യുസീനിൽ മെയിൻ ആയിട്ടുള്ളത്
ഫ്രഞ്ച് കിസ്സല്ല,
ക്യുസീൻസ്.
കിസ്സല്ല. Okay okay.
cuisines. ഇത് മെയിൻ ആയിട്ടുള്ളത് ക്രൊസാൻസ്, പിന്നെ
French fries, chocolate.
French fries.
Chocolate എല്ലാ നാട്ടിലും മൂന്നാറും കിട്ടും ചോക്ലേറ്റ്.
ചോക്ലേറ്റ് കോഫി. ചോക്ലേറ്റ് കോഫിയാണ് ഇവിടെ ഫേമസ്.
പിന്നെ
അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം.
അതെല്ലായിടത്തും കിട്ടും ഗൈസ്. അത് നമ്മൾ ട്രൈ. അയ്യോ, ഇപ്പൊ തന്നെയും സോനു ഞങ്ങളെ വഴി തെറ്റിച്ച് ഒരു പെണ്ണിന് പിന്നാലെ.
ട്രൈ ചെയ്യും. പിന്നെ പറയാൻ
ആ അതെ, പുതിയ ഇൻഫോർമേഷൻ തഞ്ചൂമ്.
സഞ്ജുമാണ് എഫിൽ ടവറിന്റെ ഗൈഡ്. എഫിൽ ടവറിന്റെ ഗൈഡ്.
ഏഴ്
എടാ, ഈ സ്ട്രെയിറ്റ് റോഡ് നമ്മൾ നടന്നിട്ട് റൈറ്റ് തിരിയും. ആ റൈറ്റ് തിരിയുന്ന സമയത്ത് നമ്മളൊരു സാധനം കാണും.
ആ അതെ,
അതാണ് നമ്മുടെ എഫിൽ ടവർ.
സ്ട്രൈറ്റ് പോവും, എന്നിട്ട് റൈറ്റ് തിരും.
അപ്പൊ ഒരു സാധനം കാണും.
അപ്പൊ നമ്മള് സാധനം കാണും. അത് എഫിൽ ടവർ ആണെന്ന് തഞ്ചും പറയുന്നു.
അങ്ങനെയാണ് മാപ്പിൽ കാണുന്നത്.
അല്ല, നമ്മള് കഴിഞ്ഞില്ല. സോനുവിന്റെ ഫ്രഞ്ച് ഫുഡിനെ പറ്റി നമ്മള് സംസാരിച്ചില്ല.
അല്ല,
ക്രോസോ ഉണ്ട്, hot chocolate, chocolate,
hot chocolates. പിന്നെ യൂറോപ്പിൽ കാണുന്ന ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ നിന്നല്ല ഉത്ഭവിച്ചത്, അത് ബെൽജിയത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്.
French fries ഉണ്ടോ? ആ, എന്താ ബെൽജിയത്തിന്?
അത് ബെൽജിയത്തിൽ ഉണ്ടാക്കിയോണ്ട് ബെൽജിയത്തിൽ നിന്ന് ഉത്ഭവിച്ചു.
എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ
അപ്പൊ ബെൽജിയം ഫ്രൈസ് ഒന്നും എടുത്താ പോരെ?
അല്ല, അവിടെ ഫ്രഞ്ചുകാരെ വന്നിട്ട് ഉണ്ടാക്കിയോണ്ടാണ് ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പേര്.
ആ ഓക്കെ ഓക്കെ, അത് വളരെ കറക്റ്റ് ആണ് സോനു പറഞ്ഞത്.
ഗൂഗിൾ നോക്കി പഠിച്ചതാണ്.
അതെ,
ഇവിടെ വരുമ്പോ ഗൂഗിൾ നോക്കി പഠിച്ചതാ.
എവിടെ നോക്കി പഠിച്ചാലും നമുക്ക് അതിനെക്കുറിച്ച് അറിവുണ്ട്, അതിലാണ് കാര്യം.
വേറെ സോനു ഇവിടെ ഫ്രാൻസിൽ ലഞ്ചായിട്ട് ഇവരെന്താ കഴിക്കുന്നത് മെയിനായിട്ട്?
ഫ്രാൻസിൽ ലഞ്ചായിട്ട് മെയിൻലി ഇവർക്ക് ഇറ്റാലിയൻ പിസാസ് ഒക്കെ കഴിക്കാറുണ്ട്.
ഫ്രാൻസിൽ ഇറ്റാലിയൻ പീസസ് ആണ് മെയിനായിട്ട് ഫ്രഞ്ച് ലഞ്ച് കഴിക്കുന്നത്.
മെയിനായിട്ട് കഴിക്കാറ്. പിന്നെ ആധികാരികമായിട്ട് എനിക്ക് അറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത്
അത് നോട്ട് ചെയ്യണം.
ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ?
നോക്കാം.
പക്ഷേ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഇതൊക്കെ കാണുമ്പോ ഞങ്ങള് ഫ്രഞ്ച് കുസൈനാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഞങ്ങള് ഒരിക്കലല്ല, അല്ല അതുമല്ല, നമ്മൾ ഡോണർ കഴിക്കും.
ഒരിക്കലുമല്ല, നമ്മളിവിടെ ഇന്ത്യൻ റെസ്റ്റോറന്റ് പോയി ബിരിയാണി കഴിക്കുന്നതാണ്.
നമ്മൾ മന്തി.
ഡോണർ മന്തി രണ്ടോ ചോദിച്ചുള്ളൂ, ഒന്നെങ്കിൽ ഡോണർ അല്ലെങ്കിൽ മന്തി. ഇതാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്.